ശമ്പള വിതരണത്തിലെ പ്രതിസന്ധി കണക്കിലെടുത്താണ് KSRTC ജീവനക്കാർ സമരത്തിനായി മുന്നോട്ടിറങ്ങിയത്. ഇന്ന് അർദ്ധരാത്രി മുതൽ സമരം ആരംഭിക്കുകയും ചെയ്തു. 24 മണിക്കൂർ പണിമുടക്ക് തുടരുകയാണ്. നിരവധി വിഷയങ്ങൾ ഉന്നയിച്ച് KSRTCയിൽ കോൺഗ്രസ് അനുകൂല യൂണിയനായ TDFന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. തിരുവനന്തപുരത്ത് ഉൾപ്പെടെ പലയിടത്തും സമരക്കാർ ബസ് തടഞ്ഞു. മധ്യകേരളത്തിലും മലബാറിലും സമരത്തെ തുടർന്ന് ഏതാനും സർവീസുകൾ മുടങ്ങി. ഡയസ്നോൺ പ്രഖ്യാപിച്ചും താൽക്കാലിക ജീവനക്കാരെ ജോലിക്കെത്തിച്ചും മാനേജ്മെന്റ് സമരത്തെ നേരിട്ടതോടെ ദീർഘദൂര സർവീസുകൾ കാര്യമായി മുടങ്ങിയില്ല. ശമ്പളം 5-ാം തീയതിക്കുള്ളിൽ നൽകുക, 31% DA ഉടൻ അനുവദിക്കുക തുടങ്ങി 12 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്നലെ അർദ്ധരാത്രി 12 മണി മുതൽ സംസ്ഥാനത്ത് കോൺഗ്രസ് അനുകൂല യൂണിയനുകൾ സമരം തുടങ്ങിയത്. തിരുവനന്തപുരം തമ്പാനൂരിൽ സമരക്കാർ ബസ് തടഞ്ഞെങ്കിലും പോലീസ് പ്രതിഷേധക്കാരെ പിടിച്ചുമാറ്റി സർവീസ് സുഗമമാക്കി. നെടുമങ്ങാട് ATOയെ ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കൊട്ടാരക്കരയിലും പ്രതിഷേധമുണ്ടായി. സമരം മലബാറിൽ സർവീസുകളെ കാര്യമായി ബാധിച്ചില്ല. 1035 സർവീസുകളിൽ 88 സർവീസുകൾ മാത്രമാണ് മുടങ്ങിയത്. കോഴിക്കോട് കൂടുതൽ താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ച് മുഴുവൻ സർവീസുകളും നടത്തി. കാസർഗോഡും കണ്ണൂരും തടസ്സം നേരിട്ടില്ല. അതേസമയം മലപ്പുറത്തും വയനാട്ടിലും പാലക്കാടും ചില സർവീസുകൾ മുടങ്ങി. എറണാകുളത്ത് പെരുമ്പാവൂരിൽ സമരത്തെ തുടർന്ന് ചില സർവീസുകൾ മുടങ്ങി. അർദ്ധരാത്രി 12 മണിവരെയാണ് ജീവനക്കാരുടെ സമരം. അതേസമയം KSRTCയിലെ INTUC യൂണിയനുകളുടെ കൂട്ടായ്മയായ TDF നടത്തുന്ന പണിമുടക്കിനിടെ ബസ്സുകൾക്ക് കേടുപാടുണ്ടായ സംഭവത്തിൽ അന്വേഷണം. വിഷയത്തെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar അറിയിച്ചു. സംഭവത്തെ വളരെ ഗൌരവമായിട്ടാണ് കാണുന്നതെന്നും KSRTC ജീവനക്കാരാണ് ബസ്സുകളുടെ വയറിംഗ് നശിപ്പിച്ചതെങ്കിൽ അവരെ പിരിച്ചുവിടണമെന്ന് മന്ത്രി ഒരു മാധ്യമത്തോട് പറഞ്ഞു. കൊട്ടാരക്കരയിലെ 8ഓളം ബസ്സുകളുടെ വയറിംഗ് നശിപ്പിക്കപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. പണിമുടക്കിനിടെ ബസ്സുകൾ സർവീസ് നടത്താതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. പണിമുടക്കാൻ ജീവനക്കാർക്ക് അവകാശമുണ്ട്. എന്നാൽ പണി ചെയ്യുന്നവരെ തടസ്സപ്പെടുത്തുന്നതും തൊഴിലിനോട് കൂറില്ലാതെ പെരുമാറുന്നതും മോശമാണ്. KSRTC രക്ഷിക്കണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. അതിനിടയിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. അതേസമയം പണിമുടക്കാത്ത ജീവനക്കാരെ ഉപയോഗിച്ച് പരമാവധി സർവീസുകൾ നടത്താനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചത്. പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡൈസ് നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിവിൽ സർജന്റെ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ അല്ലാതെ അവധി അനുവദിക്കരുതെന്നാണ് മാനേജ്മെന്റിന്റെ നിർദ്ദേശം. ക്യാന്റീനുകൾ പ്രവർത്തിക്കണം. വീഴ്ച വരുത്തിയാൽ ലൈസൻസ് റദ്ദാക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഡയസ്നോൺ പ്രഖ്യാപിച്ച് പണിമുടക്ക് അട്ടിമറിക്കാനുള്ള നീക്കം വിലപ്പോവില്ലെന്ന് TDF സംസ്ഥാന president Thampanoor Ravi, working president M Vincent MLA, general secretary VS Sivakumar എന്നിവർ പറഞ്ഞു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നും വ്യക്തമാക്കി. അതേസമയം മന്ത്രി KB Ganesh Kumar KSRTCയിൽ മിതമായ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനത്തിനായി ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ പദ്ധതി വമ്പൻ ഹിറ്റാണ്. പദ്ധതി ആരംഭിച്ച 6 മാസം പിന്നിടുമ്പോൾ 27,86,522 രൂപയുടെ ലാഭമാണ് ഉണ്ടായതെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. ഡ്രൈവിംഗ് സ്കൂൾ, ടൂറിസ്റ്റ് ഹബ്ബ് എന്നിവ ഉൾപ്പെടെ വിതുര KSRTCയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതുവരെ 661 പേർ ഡ്രൈവിംഗ് പഠനത്തിന് ചേർന്നു. KSRTC driving സ്കൂളിൽ പഠനം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾ സധൈര്യം സ്വന്തം വണ്ടി ഓടിച്ചു പോകാമെന്ന് വാക്കു പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ KSRTC ബസ്സുകളിലും അകത്തും പുറത്തും ക്യാമറ ഘടിപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. News desk, Keralakaumudi.